വോട്ടർമാരെ അപമാനിച്ചു, എം.എം. മണി പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് K P C C president. M M മണി വീണ്ടും പുലിവാല് പിടിച്ചിരിക്കുകയാണ്, സി പി എമ്മും പെട്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ മുഴുവൻ ജനങ്ങളെയും അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത സി പി എം നേതാവ് എം എം മണിയുടെ പ്രസ്താവന തികച്ചും പ്രതിഷേധാർഹമാണെന്ന് K P C C president Sunny Joseph M L A. സർക്കാരിൽ നിന്നും പെൻഷനും ആനുകൂല്യങ്ങളും കൈപ്പറ്റിയവർ എൽ ഡി എഫിന് വോട്ട് ചെയ്യാതെ പണി തന്നുവെന്ന എം എം മണിയുടെ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് K P C C president ആവശ്യപ്പെട്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകളും ആനുകൂല്യങ്ങളും സർക്കാരിന്റെ ഔദാര്യമാണെന്ന മണിയുടെ അവകാശവാദം അടിസ്ഥാനരഹിതമാണ്. ജനങ്ങളുടെ അവകാശങ്ങളെ സി പി എമ്മിന്റെ ഔദാര്യമായി വ്യാഖ്യാനിക്കുന്നതും ചിത്രീകരിക്കുന്നതും കേരളീയ പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയും അവഹേളനവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം സി പി എം നേതാക്കൾ ജനവിധിയെ മാനിക്കുന്നവരോ അതിൽ നിന്ന് പാഠം പഠിക്കുന്നവരോ അല്ല. സി പി എം നേതാക്കളുടെ മനസ്സിലിരിപ്പാണ് എം എം മണിയുടെ പ്രസ്താവനയിലൂടെ പുറത്തു വന്നതെന്നും സണ്ണി ജോസഫ് കുറ്റപ്പെടുത്തി. കാലിടറി വീണിരിക്കുകയാണ് എൽ ഡി എഫ്. ആധികാരിക ജയവുമായി യു ഡി എഫ്. ഒരു പടി കൂടി കടന്ന ബി ജെ പി. നിയമസഭാ പോരിന് വീര്യം കൂട്ടുന്ന വിധി തന്നെയാണിത്. അടിമുടി യു ഡി എഫ്, അടപടലം എൽ ഡി എഫ്, അത്ഭുതമാവുകയാണ് എൻ ഡി എ. കേരളത്തിന്റെ സമഗ്ര ചിത്രം മാറി മറിഞ്ഞിരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിൽ ബലാബലം. തിരിച്ചടികൾക്കിടയിലും ആകെ എൽ ഡി എഫിന് ആശ്വാസമാകുന്ന തെരഞ്ഞെടുപ്പ് ഫലം. കേരളത്തെ സംബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനൽ എന്നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയത് പ്രതിപക്ഷമായ യു ഡി എഫും. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലുമെല്ലാം യു ഡി എഫ് വ്യക്തമായ മേൽക്കൈ നേടി. ഭരണകക്ഷിയായ എൽ ഡി എഫിന് ആകെ ആശ്വസിക്കാൻ വക നൽകുന്നത് ജില്ലാ പഞ്ചായത്തുകളുടെ ഫലം മാത്രമാണ്. ആകെ പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴ് ഏഴ് എന്ന നിലയിലാണ് ഫലം. മൂന്ന് മുന്നണിക്കും മൂന്ന് കാരണത്താൽ വിജയം അനിവാര്യമായിരുന്നു. എൽ ഡി എഫിന് മൂന്നാം ഭരണം, യു ഡി എഫിന് മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കാതെ ഭരണത്തിലേറണം. തൃശൂർ ലോക്സഭാ സീറ്റ് കൈയബദ്ധമല്ലെന്ന് തെളിയിച്ച് ബി ജെ പിക്ക് മുന്നേറണം. എൽ ഡി എഫ് വീണപ്പോൾ യു ഡി എഫ് ആധികാരികമായ വിജയം ഉറപ്പാക്കി. തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം പിടിച്ച് ബി ജെ പി ഒരു പടി കൂടി കടന്നു. മാസങ്ങൾ മാത്രം അകലെ നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയാകുമോ തദ്ദേശ ഫലം എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നിർണായകമാണ്. തദ്ദേശ പോരാട്ടത്തിൽ സാധാരണ ഇടതുപക്ഷം മേൽക്കൈ നേടുന്നത് പതിവ് തെറ്റി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം, ചേലക്കര ഒഴികെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയം എന്നിവയ്ക്ക് ശേഷം തദ്ദേശ വിജയം കൂടിയാകുമ്പോൾ സംസ്ഥാന ഭരണത്തിലേക്ക് ഒരു പടി കൂടി അടുക്കുന്നുവെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ.